Hello, good morning. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇതിപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. ദയവേതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. ഇന്ന് ഞാൻ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നൂൽപുട്ടും തേങ്ങാപ്പാലുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ നൂൽപുട്ടെന്നാണ് പറയുക, ചിലയിടത്തൊക്കെ വേറെ വേറെ ആയിട്ട് പറയും. ചിലയിടത്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഇടിയപ്പം അങ്ങനെയൊക്കെ പറയും. എൻ്റെ സ്ലാങ്ങും നിങ്ങളെ സ്ലാങ്ങും ഒക്കെ കുറേ വ്യത്യാസങ്ങൾ കാണും. എന്തായാലും നിങ്ങളിത് കാണുന്നുണ്ടല്ലോ. ഈ ആംഗ്യ ഭാഷയ്ക്ക് വേറെ ഭാഷയില്ല എന്ന് പറയുന്ന പോലെ നിങ്ങളിത് കണ്ട് മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്താ സംഭവം എന്നൊക്കെ. അപ്പോൾ എൻ്റെ സ്ലാങ്ങൊക്കെ ഒന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. അപ്പോൾ welcome to our YouTube channel Afsi's world. It's me your Afsi. ഇന്ന് ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്നറിയോ? ഇന്നലെ പുട്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പം ഞാൻ മൈസൂർ പഴം വാങ്ങിപ്പിച്ചായിരുന്നു കേട്ടോ. ഈ മൈസൂർ പഴം ചുമ്മാ അങ്ങനെ ഇവിടെ കുട്ടികളൊന്നും കഴിക്കില്ല, ഞാൻ ഒറ്റയ്ക്ക് കഴിച്ച് തീർക്കേണ്ടി വരും. അപ്പോൾ അത് എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും തീർക്കണമല്ലോ. അപ്പോൾ നൂൽപുട്ടും തേങ്ങാപ്പാലും ആകുമ്പോൾ അതിനൊരു ചിലവ് വരും. നൂൽപുട്ട് തേങ്ങാപ്പാലിനകത്ത് ഞാൻ മൈസൂർ പഴം കൂടെ ചേർക്കും കേട്ടോ. നല്ല മധുരമുള്ള മൈസൂർ പഴം ചേർത്താൽ എൻ്റെ പൊന്നേ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കുന്നതൊക്കെ ചിലർക്കൊക്കെ എന്തോ ഒരു ഇഷ്ടക്കേടൊക്കെ തോന്നും. ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാകും. പായസമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ കുറച്ചൊരു വെറൈറ്റി ആയിട്ട് തോന്നും. ഞാനിതാ അവിടെ ചായ വെച്ചിട്ടുണ്ട്. നമ്മളുടെ നൂൽപുട്ട് ആവി കയറ്റാനുള്ള പാത്രമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, നിങ്ങളതൊന്ന് സ്കിപ്പ് ചെയ്തേക്കണേ. ഇനി ഞാൻ ഈ നൂൽപുട്ട് നമ്മളുടെ ആവി കയറ്റാനുള്ള പ്ലേറ്റ് ഉണ്ടല്ലോ അതിനകത്തോട്ടേക്ക് വെക്കുകയാണ്. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രമാണ്, അതിൽ വെക്കുകയാണ് കേട്ടോ. അതിലേക്ക് എണ്ണയൊക്കെ തടവിയിട്ട് ഓരോന്നോരോന്നായിട്ട് വെച്ച് ഇനി ആവി കയറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ ഞങ്ങളൊക്കെ വിട്ടു പോയിട്ട് ഇന്നേക്ക് 8 വർഷമായി. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല 8 വർഷമൊക്കെ ആയെന്ന്. അപ്പോൾ ഇന്ന് വീട്ടിൽ ചെറിയൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ചെറുതായിട്ടൊരു മധുരമൊക്കെ വെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞാൽ മധുരമൊക്കെ കഴിക്കും കേട്ടോ. ഓരോ മതത്തിൽ ഓരോ വിശ്വാസങ്ങളാണല്ലോ. ഞങ്ങളെ മതത്തിൽ ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ പഴം ഉടയ്ക്കാനായിട്ട് ഒരു കുഴിയുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൈസൂർ പഴമാണേ, നല്ല പഴുത്ത പഴം, ഞാലിപ്പൂവനൊന്നുമല്ല, മൈസൂർ പഴം. ഇതിന് ഞാലിപ്പൂവനേക്കാളും ബെസ്റ്റ് മൈസൂർ പഴം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇത് ഞാൻ മിക്സിയിലൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. മിക്സിയിൽ ചെയ്യുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെയാണ്. ഇതാകുമ്പോൾ ഒരു ഹാഫായിട്ട് ഉടയുള്ളൂ. അതാകുമ്പോൾ ഒരു ടേസ്റ്റൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. തോന്നുകയല്ല, എന്താ വെച്ചാൽ ഇങ്ങനെ ഭയങ്കര ക്രീമി ആയിട്ട് നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഒരിക്കലും തേങ്ങാപ്പാലും പഴവും എല്ലാം കൂടെ മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. അത് ഇങ്ങനെ ചെയ്യുന്നതും നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മളുടെ മധുരം ഒന്ന് ബാലൻസ് ആയി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതേ നമ്മളുടെ ഫസ്റ്റ് ട്രിപ്പ് നൂൽപുട്ട് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ദിനു എണീറ്റ് വന്നിട്ടുണ്ട്. തണുക്കുന്നുണ്ട് ഉമ്മ, എനിക്ക് വയ്യ, കുളിക്കാൻ വയ്യ എന്നൊക്കെ പറയാം കേട്ടോ.
അപ്പം ഞാൻ പല്ല് തേക്കാനും കുളിക്കാനും നിസ്കരിക്കാനൊക്കെ ആയിട്ട് അവനെ ഓടിച്ചു വിട്ടിട്ടുണ്ട്. രാവിലെ ആശാന് ഭയങ്കര മടിയാണ് കേട്ടോ, ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ്, പിന്നെ അങ്ങോട്ട് ശരിയായിക്കോളും. ഞാനിതാ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പെട്ടെന്ന് തീർത്തെടുത്താൽ നമുക്ക് വലിയ ജോലി ഭാരമൊന്നും ഉണ്ടാവില്ലല്ലോ. ഇങ്ങനെ ആവുന്ന ആവുന്ന പാത്രങ്ങൾ അപ്പം അപ്പം നമ്മൾ കഴുകി വെക്കുക, എന്നാൽ പിന്നെ ഒന്നായിട്ട് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവില്ല. എല്ലാ തവണയും ഉസ്താദിനെയൊക്കെ വിളിപ്പിച്ച് ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ദുആ ചെയ്യിപ്പിക്കലുണ്ട് കേട്ടോ. ഇത്തവണ അങ്ങനെയൊന്നുമില്ല. എൻ്റെ ഹസ്ബൻഡ് നാട്ടിലില്ലാത്തതുകൊണ്ട് ഞാനും മക്കളും മാത്രമാണ് ഇന്ന് ദുആ ചെയ്യുന്നത്. ഞങ്ങൾ ജസ്റ്റ് യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യാണ് കേട്ടോ. ഇന്ന് ആശാന്മാർക്ക് രണ്ടാൾക്കും സ്കൂളൊന്നുമില്ല, അവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ഞാൻ ചായയൊക്കെ എടുക്കുകയാണ് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസം എനിക്കെന്തോ ഭയങ്കര ആശ്വാസമായിട്ട് ജോലിയൊക്കെ ചെയ്യാൻ പറ്റും. അന്നാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാനൊക്കെ തോന്നുക. എന്താണെന്ന് വെച്ചാൽ രാവിലെ ഭയങ്കര തട്ടിപ്പിടിച്ചിലായിരിക്കും, എല്ലാ വീട്ടിലും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ. രാവിലെ കുട്ടികളെ പറഞ്ഞയക്കുന്ന തിരക്ക്, ലഞ്ച് ബോക്സ് റെഡിയാക്കുന്ന തിരക്ക്, ചിലപ്പോൾ അത് കാണൂല ഇത് കാണൂല, അങ്ങനത്തെ ഓരോ തിരക്കും ബഹളവും, ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അടി പിടിയും ഒക്കെ നടക്കും കേട്ടോ. ഞാനിതാ ഇവിടെ ഇങ്ങനെ ചായ എല്ലാവർക്കും സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആശാന്മാർ പാൻ്റ് ഇടുന്നു, ഷർട്ട് ഇടുന്നു, അതിൻ്റെയൊക്കെ തിരക്കിലാണ്. ഇന്ന് കുറച്ച് മടിയൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ അവർക്ക് രണ്ടാൾക്കും ഉണ്ട്. എന്തോ രാവിലെ എണീറ്റ് വന്നപ്പോഴേ മനു പറയുന്നുണ്ട് എനിക്ക് പനിക്കുന്നുണ്ട് തോന്നുന്നുണ്ടെന്ന്. ആക്ച്വലി ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ രാവിലെ എണീക്കുന്ന സമയത്ത് നമുക്കൊരു ബോഡി പെയിനും നല്ല ചൂടൊക്കെ തോന്നാനുള്ള സാധ്യത ഉണ്ടല്ലോ. ഇതിതാ ഞാനൊരു ചട്ടി പെയിൻറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. വലിയ പെയിൻറ്റിങ് ഒന്നുമല്ല, നമ്മളുടെ ഈ ചട്ടിയുണ്ടല്ലോ ഓട്ടയായിപ്പോയി കുറേ കാലം യൂസ് ചെയ്തിട്ട്. ഇവിടെ അടുപ്പില്ലല്ലോ, അപ്പോൾ ഗ്യാസിൽ തന്നെ വെച്ച് കഴിയുമ്പം കുറേ കഴിയുമ്പോൾ ആ ചട്ടിക്ക് ഒരു ഓട്ട പോലെ വരും. അതുപോലെ വന്നിട്ട് ഒരു 3-4 വർഷം അത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അത് ഓട്ടയായി, ഇനിയിപ്പോൾ അത് യൂസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ അത് എന്തെങ്കിലും ഒന്ന് യൂസ്ഫുള്ളാക്കി മാറ്റാമെന്ന് വിചാരിച്ച് അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പ്ലാന്റ്സ് ഒക്കെ ചെയ്യുന്ന ഒരു ടൈമാണല്ലോ, അപ്പം അതിൽ കുറച്ച് മണി പ്ലാന്റൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് വെച്ചേക്കാണ്. ഇവിടെ ആശാന്മാർ രാവിലെ മദ്രസ പോകുന്നതിന് മുന്നേ ഞാനൊന്ന് ഇരുത്തി ഓതിപ്പിക്കും, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ മദ്രസിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ലിസ്റ്റൊക്കെ എഴുതി അയച്ചു കൊടുത്തു കേട്ടോ. അത്യാവശ്യം കുറേ സാധനങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞാൻ 2 വീക്സോ 1 വീക്സോ പ്ലാൻ ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള സാധനങ്ങൾ വാങ്ങിപ്പിക്കലാണെന്ന്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ അത്യാവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിപ്പിക്കുകയാണ്. അതും ഞാൻ കുറേ കുറേയൊന്നും വാങ്ങിക്കില്ല, ഞങ്ങൾ കുറച്ചാളല്ലേ ഉള്ളൂ, കുറച്ച് കുറച്ചേ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. ഇത് ഞാനിതാ ആ ചട്ടിക്കകത്തേക്ക് പ്ലാന്റ് ചെയ്യാനുള്ള മണി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് വെറൈറ്റി ആയിട്ടുള്ള 2-3 ടൈപ്പ് ഇവിടെ ഉണ്ട്, അത് ഞാൻ പറിച്ചെടുത്തു. പിന്നെ ബാമ്പു പോലത്തെ ഒരു ചെടിയുണ്ടല്ലോ, അതുണ്ടായിരുന്നു ഇവിടെ. അതും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിപ്പം ഞാൻ പ്ലാന്റ് ചെയ്യുന്നില്ല, വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണ്. അപ്പോഴേക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. ഇനി ഇത് അറേഞ്ച് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ആ പറിച്ചെടുത്തുള്ള ചെടി ഒന്ന് വെള്ളത്തിലോട്ട് ഇറക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചു. അതിന് ഞാൻ എന്താ ഒരു ഗ്ലാസ്സിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഗ്ലാസ്സിലെടുത്തത് എന്താണെന്ന് വെച്ചാൽ പുതിയ വേര് വരുമ്പോൾ ഇങ്ങനെ നോക്കാമല്ലോ. എൻ്റെ മനുവിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഒരു ചെടി കുഴിച്ചിട്ടാൽ എന്താ അതങ്ങ് പറിച്ചെടുത്തിട്ട് നോക്കും അതിന് വേര് വന്നോന്ന്. അതുപോലെ ഒരു ഇത് സൈക്കോയിസം എനിക്കുമുണ്ട്. ഞാനിത് നന്നായിട്ട് നോക്കിയപ്പോഴാണ് കേട്ടോ ഒരു ചെടി ഞാൻ അടിയിലോട്ട് പോയത് കണ്ടത്. അതെനിക്ക് റെയറായിട്ടുള്ളൊരു സംഭവമാണ്, അത് വേറെ ഇല്ല, ജസ്റ്റ് ഇങ്ങനെ മുള വന്നത് ഞാൻ പറിച്ചെടുത്താണ് കേട്ടോ. അപ്പം ഞാൻ അത് അതിനകത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് റീചെക്ക് ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തില്ല എനിക്ക് പണി കിട്ടാറുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ ഉണ്ടാവാറില്ല, ചിലപ്പോൾ ഓവർ ക്വാണ്ടിറ്റിയിൽ തരും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇതാ ഇത് കണ്ടോ, ഈ പരിപ്പ് ഞാൻ ഓർഡർ ചെയ്തതല്ല കേട്ടോ. ഇനി ഇതിപ്പം അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം, അവരെ ഇനി വിളിച്ച് പറയണം. ഞാൻ പരിപ്പ് കൂട്ടാറേ ഇല്ല, അത് എഴുതാനുള്ള ചാൻസും ഇല്ല, ലിസ്റ്റിൽ അതില്ല കേട്ടോ. പിന്നെ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു, എന്താണ് ഞാൻ പറഞ്ഞ സാധനത്തിനേക്കാളും കൂടുതൽ സാധനമുണ്ട്, എടുത്തിട്ട് വെക്കോളൂ എന്ന്. പച്ചക്കറിയൊക്കെ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഓൾറെഡി ഇവിടെ എല്ലാം ഉണ്ട്. പിന്നെ പച്ചക്കറിയിൽ ക്ഷാമമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. ആണ്ട് ദിവസത്തിൽ നമ്മൾ എന്തെങ്കിലും മധുരമൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ഞാനിവിടെ സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ പാല് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് പാലൊന്ന് നേർപ്പിക്കുന്നുണ്ട്. കാരണം സേമിയ വെന്ത് വരുമ്പോഴേക്ക് പാല് കുറഞ്ഞു പോകുമല്ലോ അതിന്. പിന്നെ ഞാൻ സേമിയൊക്കെ ഇട്ട് കൊടുത്ത് പഞ്ചസാരയും ഏലക്കാപ്പൊടിയും ചേർത്ത് കുറച്ച് നെയ്യൊക്കെ ചേർത്ത് നമ്മൾ പായസം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇട്ടിട്ടില്ല, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളൊരു പായസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങളൊക്കെ. എന്താ ഞങ്ങളെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നമ്മളുടെ പ്ലാന്റ് ഇതാ ഞാൻ ഇവിടെ വെച്ചേക്കുന്നത്. ഇപ്പം ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് പിന്നെ മാറ്റി പ്ലാന്റ് ചെയ്യാം. അടുത്ത വിശേഷങ്ങളെ കാണുന്നവരെ ബൈ.